ഹലോ, അപ്പൊ ഇന്നത്തെ വിശേഷം എന്താന്ന് അറിയണ്ടേ? അപ്പൊ ഇന്നത്തെ വിശേഷാണ് സാരി വിശേഷം. ഇന്നിപ്പോ രാവിലെ നീച്ചപ്പോ എനിക്ക് തോന്നി ഇന്നിപ്പോ അമ്പലത്തിലേക്ക് പോകുമ്പോ സാരി ഉടുത്തിട്ട് പോവാന്ന്. അപ്പൊ ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ. അപ്പൊ കൃഷ്ണന്റെ അമ്പലത്തിൽ ഞങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും പോക്കുണ്ട്. ഒറ്റപ്പാലത്താണ് കൃഷ്ണന്റെ അമ്പലം, ടൗണിന്റെ അവിടെ. അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് ഞാനും നന്ദേട്ടനും കൂടി പോവാനുള്ള തയ്യാറെടുപ്പാണ്. ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞു. അപ്പോ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി ഞാൻ അങ്ങനെ ഉടുക്കലില്ല കേട്ടോ. എപ്പോഴും ചുരിദാർ തന്നെയാണ് ഇടല്. കാരണം സാരി ഉടുത്തിട്ടാവുമ്പോഴേക്കും നേരം മുഴുകും, അമ്പലം അടയ്ക്കും, അങ്ങനത്തെ അവസ്ഥയാണ്. സാരി ഉടുക്കുക എന്ന് പറഞ്ഞാൽ കുറെ സമയമാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ സാരി എന്താണാവോ വേഗം ഉടുത്തു. കാരണം ഇത് കോട്ടൺ സാരിയാണ്. ഈ സാരി എന്നോട് മോൻ പറയട്ടോ, സാരി ഉടുക്കണ്ട അമ്മ, ഭംഗിയില്ല സാരി ഉടുത്താന്ന്. അമ്മ അമ്മയ്ക്ക് സാരി ഉടുത്തിട്ട് ശരിക്കും നടക്കാൻ അറിയില്ല, ഒരു വൃത്തിയില്ല. അപ്പൊ ഞാൻ അതുകൊണ്ടല്ല ഉടുക്കാത്തത്, ഞാൻ അധികം സാരി ഉടുക്കലില്ല. അപ്പൊ ഈ സാരി എന്ന് പറഞ്ഞാലേ നന്ദേട്ടൻ തൃശ്ശൂര് ജോലിയുള്ള സമയത്ത് രണ്ട് സാരി കൊടുന്നായിരുന്നു. അത് അവിടുത്തെ ബംഗാളികള് നാട്ടിൽ പോയി വരുമ്പോ കൊടുന്നതാണ്. എന്താ ഫ്രീ ആയിട്ടല്ല കേട്ടോ, പൈസക്ക് കൊടുന്നതാണ്. അപ്പൊ രണ്ട് സാരി കൊടുന്നതില് ഒരു സാരി ഈ കളറും പിന്നെ ഒരു സാരി ഓറഞ്ചും മെറൂണും കൂടിയുള്ള കളറായിരുന്നു. ആ സാരി പക്ഷെ ഉടുക്കാൻ പറ്റില്ല, ഇവിടെയൊക്കെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ട് നിൽക്കുകയാണ്. അത് ഇസ്തിരി ഇട്ടിട്ടും നിവരുന്നില്ല. അതെന്തോ ഉണ്ടാക്കും, സാരി ഉണ്ടാക്കുമ്പോഴത്തെ എന്തോ പ്രശ്നമാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ആ സാരി ഉടുത്തിട്ടില്ല. ഈ സാരി ഇപ്പൊ ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഉടുക്കണത്. ഈ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ നിന്ന് എടുത്തിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. ഇതിന് ബ്ലൗസ് ഉണ്ട്, പക്ഷെ ഞാൻ മുറിച്ചില്ല ബ്ലൗസ്. കാരണം അങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വലിപ്പം കമ്മിയാകും പറഞ്ഞിട്ട് അത് ചെയ്തില്ല. മുന്നേ ഒരു സാരി കൊടുന്നിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോ നന്ദേട്ടൻ എനിക്കൊരു സാരി കൊണ്ടു. അത് നല്ല സാരിയായിരുന്നു, ബ്ലാക്കും ഓറഞ്ചും കൂടിയുള്ള സാരിയാണ്. ആ സാരി എന്നിട്ട് എല്ലാവരും പറഞ്ഞു സാരി ഭംഗി ഉണ്ടാവില്ല എന്നൊക്കെ കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞോന്ന് വെച്ചാൽ ആ ബ്ലാക്ക് സാരിയാണ്. ഞാൻ നന്ദേട്ടനും കൂടി പോയി അതിലേക്ക് ഓറഞ്ച് ബ്ലൗസ് എടുത്തു വന്നു. പക്ഷെ അതിന്റെ കരയൊക്കെ ഇങ്ങനെ ഓറഞ്ച് കളറാണ്. അപ്പൊ അത് എടുത്തു കൊടുന്നിട്ട് അടിച്ചു ഇട്ടു. പിന്നെ ഈ പറഞ്ഞവരൊക്കെ പറയാണ് അടിപൊളിയായിട്ടുണ്ടല്ലോ രാജിയുടെ സാരി, നല്ല ഭംഗിയുണ്ട്. അത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സാരി എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. ഒരു ബ്ലാക്കില് ഓറഞ്ച് ഇതേപോലെ കരയൊക്കെ ആയിട്ട് പിന്നെ ഇവിടെയൊക്കെ നല്ല വർക്കുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഞാൻ ഒരു വീഡിയോയിലോട്ട് അത് ഉടുത്തിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പൊ രാവിലെ തന്നെ ഇങ്ങനെ പിറുപിറുനെ പറയാൻ വേണ്ടി വന്നതല്ല കേട്ടോ, ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്. നമ്മളിപ്പോ ഒരേ കുടുംബം പോലെയല്ലേ. അപ്പൊ എന്താ പറയാ, അതുകൊണ്ട് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞതാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ ഞങ്ങള് കൃഷ്ണന്റെ അമ്പലത്തില് പോട്ടെ. അപ്പൊ വീണ്ടും കാണാം. കാണാം എന്നല്ല, എന്തായാലും ഉറപ്പായിട്ടും കാണും. അപ്പൊ ടാറ്റാ.